1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ അഗ്രി ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നാട്ടറിവ് മ്യൂസിയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച അഗ്രി ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നാട്ടറിവ് മ്യൂസിയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഭാവിയിൽ വളർന്ന് കൃഷിക്കാർക്ക് ഗുണകരമാകുന്ന ഒരു ഹബ്ബായി ഇത് മാറണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ അഗ്രി ഫെസിലിറ്റേഷൻ സെന്റർ എന്ന് പറയുമ്പോൾ കർഷകർക്ക് ആവശ്യമുള്ള, അവർക്ക് അറിവ് കിട്ടുന്ന, അവർക്ക് സർക്കാരിൽ നിന്നും മറ്റിതര സ്ഥാപനങ്ങളിൽ നിന്നും സേവനങ്ങൾ ലഭ്യമാകുന്ന, അല്ലെങ്കിൽ അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയുന്ന, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ശാസ്ത്രജ്ഞനുമായി സംവദിക്കാൻ കഴിയുന്ന, നമ്മുടെ കേരളത്തിലെ തന്നെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കൃഷി സംബന്ധമായ സംശയങ്ങൾ, കൃഷിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച സംശയങ്ങൾ, അതിനുവേണ്ട പ്രതിവിധികളൊക്കെ തന്നെ ഒരു ഏകജാലക സംവിധാനം പോലെ ഇതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
കർഷകർക്ക് സർക്കാർ, സർക്കാർ ഇതര സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിനും കാർഷിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളും വെല്ലുവിളികളും അറിയുന്നതിനും ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുന്നതിനും ഉതകുന്ന ഹബ്ബായി അഗ്രി ഫെസിലിറ്റേഷൻ സെന്റർ മാറും. പൗരാണിക കൃഷി സംവിധാനങ്ങളെക്കുറിച്ചും കാർഷിക ഉപകരണങ്ങൾ, വിത്തിനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതിനായാണ് നാട്ടറിവ് മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അംഗങ്ങളായ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ Thomas, Mercy George, Riyas Khan, Bestin Chettur, secretary Pratheeksha PV, AD Esani George തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.